എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ അവിടെ മഴ പെയ്യാൻ തുടങ്ങി, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും അത് മുഴുവനായിട്ട് കാണുക കേട്ടോ, പ്ലീസ്. മുഴുവനായി. നമ്മുടെ താരം ഇന്നത്തെ വേറെ ആരുമല്ല, മീനാണ്. അപ്പോൾ ചൊടിയൻ വേറൊരു ടൈപ്പുണ്ട്, ചെറിയ പൊടി മീനല്ല, എന്നാലും ചെറുതാണ്. അപ്പോൾ ഈ ചൊടിയൻ പറഞ്ഞ മീൻ നേരാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അത് നേരാക്കുന്നത്. അത് നേരാക്കുന്നതും വെക്കുന്നതുമായ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഫുള്ളായി കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, boom. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്ന ഈ മീൻ എന്നെ സംബന്ധിച്ച് എനിക്കൊരു എട്ടിൻ്റെ പണിയാണ്. കാരണം ഞങ്ങളിവിടെ മത്തിയയിൽ മാത്രമേ വാങ്ങിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇന്ന് നോക്കിയപ്പോൾ അതൊന്നും ഇല്ല. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി വന്ന മീൻ ഏതാണെന്ന് വെച്ചാൽ അപ്പൻ അതിൽ നിന്ന് കുറച്ച് മീൻ വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇതാണ് പറയുന്നത് നമ്മുടെ അമ്മമാർ, അതായത് നമ്മുടെ വീട്ടിലാണ് അമ്മമാർ പറയും, മകനെ കുറച്ചതാ ഇത് നേരാക്ക്, അല്ലെങ്കിൽ അത് വയ്ക്ക് ഇത് വയ്ക്ക്. നമ്മൾ കേൾക്കാറില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് കിട്ടിയൊരു പണിയാണിത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും മീൻ നേരാക്കും, മത്തിയയിലൊക്കെ സിമ്പിളായിട്ട് നേരാക്കാമല്ലോ. ഇതും അതുപോലെയൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും കുറച്ച് പണിയുള്ള കേസ് തന്നെയായിരുന്നു. അപ്പോൾ കുറേയൊക്കെ ഞാൻ നേരാക്കി. അതിൽ ഈ പറഞ്ഞ ഒരു മീനുണ്ട്. അങ്ങനെ ഈ ചുടിയൻ പറഞ്ഞ മീൻ അപ്പൻ്റെ സഹായത്തോടു കൂടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് ആ ഒരു മീൻ അങ്ങനെ അപ്പം ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. അതുപോലെ കഴിയുന്നതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ടിട്ടും കൂടി, ഞാൻ കല്ലുപ്പ് ഇട്ട് ഇട്ടിട്ടും കൂടി കഴുകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ മസാലകളൊക്കെ ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി കുരുമുളക് പൊടി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. എൻ്റെ അച്ഛൻ പറഞ്ഞ ടിപ്സാട്ടോ. കുടമ്പുളി ഇതുപോലെ തിളപ്പിച്ചാൽ നമ്മൾ കറിക്ക് വേഗം പുളി ഇറങ്ങും കേട്ടോ. ചിലവർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ കുളി കഴിഞ്ഞിട്ട് മീൻ നേരാക്കുക കറി വെക്കുക എന്നൊക്കെ പറയണത്. ഞാൻ സംഭവം വേഗം പണി കഴിഞ്ഞപ്പോൾ അങ്ങനെ വേഗം ചെന്ന് കുളിച്ചു. കുളി കഴിഞ്ഞപ്പോഴാണ് ഇതാ എനിക്കും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, പക്ഷെ നമുക്ക് കുളി കഴിഞ്ഞു ഞാൻ ഇനി മീൻ കറിയൊന്നും വെക്കില്ല എന്നൊക്കെ മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. സാധാരണ അമ്മയുണ്ടെങ്കിൽ അമ്മ മീൻ വാങ്ങിക്കലും നേരാക്കലൊക്കെ അമ്മ ചെയ്തിട്ട് എനിക്ക് കറി വയ്ക്കുന്ന ഡ്യൂട്ടി മാത്രമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പം അമ്മയ്ക്ക് കുറേ നാളിന് ശേഷമാണ് കുറച്ച് പണി കിട്ടിയതാണ്. അല്ലെങ്കിൽ പഞ്ചായത്ത് പണിക്ക് പോവാറ്. ഇപ്പോൾ പഞ്ചായത്ത് പണി ഇല്ലാത്തതുകൊണ്ട് പുറമേ ഒരു പണി കിട്ടിയതുകൊണ്ട് അമ്മ ഇന്ന് പണിക്ക് പോയി. ചട്ടി വെച്ച് എണ്ണ വെച്ചു. നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവയൊക്കെ ഇട്ട് ഉലുവയ്ക്ക് നമ്മുടെ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും പിന്നെ ചുവന്നുള്ളി ചെറിയ ഉള്ളി കേട്ടോ, അത് കുറച്ച് അരിഞ്ഞതൊക്കെ ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഞാനിതുപോലെ അടുപ്പിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പണി കിട്ടുന്നു. അതുപോലെ ഇന്നൊരു പണി കിട്ടി. ഉലുവ ചെറുതായിട്ട് കരിഞ്ഞു പോയി. അതാണ് ഇടയ്ക്കിടയ്ക്കുണ്ടോ കറുത്തത് ഡോട്ട് ഡോട്ട്. അതിന് ശേഷം അതിനാവശ്യമായ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മൾ സാധാരണ എന്തൊക്കെയാണ് പൊടികളാണ് ചേർക്കുക, ആ പൊടികളൊക്കെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോൾ എന്തായി, നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി റെഡിയായി. തിളപ്പിച്ച് വെച്ച കുടംപുളി വെള്ളം ഇതിലേക്ക് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഓരോ മീനെടുത്തിട്ട് ഇടാം.
അത്
അങ്ങനെ മീൻ ഇട്ടു കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. ചാറ് മാത്രമേ എടുത്തുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ കറിയൊന്ന് സെറ്റായി വരുമ്പോഴേക്കും രാവിലെ വെച്ചല്ലേ ഉള്ളൂ. എന്നാലും വൈകുന്നേരത്തോട് കൂടിയിട്ട്.
ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ചിറങ്ങുമ്പോൾ വൈകുന്നേരം അതുപോലെ പിറ്റേ ദിവസം കാലത്തൊക്കെ ഇല്ലേ നന്നായിട്ട് കുറുകി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ മീൻ കറിക്ക് ഒന്നാമത് നാടൻ മീൻ കൂടി ആകുമ്പോൾ പക്ക അടിപൊളിയായിരിക്കും. ഇപ്പം തന്നെ കുഴപ്പമില്ല, അത്യാവശ്യം ഓക്കെയാണ്. ഇവിടെ തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയുണ്ട്. അമ്മ ഓമക്കായ, അതായത് പപ്പായ ഇല്ലേ, അത് നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചു, അടിപൊളിയായിരുന്നു. അത് പിന്നെ അടിപൊളിയായിരിക്കുമല്ലോ. അപ്പം ഞാനതും നന്നായിട്ട് വീക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഴുത്ത് നല്ല മധുരം ഉണ്ടായിരുന്നു.